അതെ.
anarkali നമസ്കാരം.
ആ ആ നമസ്കാരം.
മറ്റേ ഏലിയൻ എന്നാ നോക്കി, എല്ലാവരും ഏലിയനായിട്ട് കാണണോ?
എല്ലാരും അതെ അതെ എല്ലാരും.
ഏലിയനായിട്ട് കാണുവാണോ ഇപ്പൊ?
പക്ഷെ മുടിയൊക്കെ വളർന്നിട്ട് ഒരു മറ്റേ ഗോകുല് ഡ്രീം ചെയ്യുന്ന ഏലിയൻ ഉണ്ടല്ലോ, അതുപോലെ ആയിട്ടുണ്ട് ഇപ്പൊ. നേരത്തെ ഒരു
ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള ചെറിയ ഒരു എനിക്ക് കണ്ടപ്പോൾ തോന്നിയ ഒരു ക്വസ്റ്റ്യനാണ്.
ഓ
ഇതിനകത്തൊരു LipLock ഉണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് ഇത് ഇപ്പം ഗോകുലൊന്നും അങ്ങനെ ഒരുവിധം ഇതൊക്കെ ഒരു മടി ഇപ്പോൾ കാണിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്. അപ്പം ഈ ചെയ്യുന്ന സമയത്ത് gokul എന്നൊരു ആളുണ്ടല്ലോ, ഗോകുൽ സുരേഷ്.
ഗോകുലോ ക്യാരക്ടറോ? ആ ആ ആ ആ ഓക്കെ.
അപ്പം ഇത് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇത് നിങ്ങൾ അഭിനയിക്കുന്ന ആ സമയത്താണെങ്കിലും ഇതിനോട് എങ്ങനെയായിരുന്നു ഇതിന് അപ്രോച്ച് ചെയ്യുന്നത്? ഈ ഒരു സംഭവം ഉണ്ടെന്ന് ഡയറക്ടർ നിങ്ങളോട് പറയുമ്പോൾ എങ്ങനെയായിരുന്നു ഇതിനെ കണ്ടിരുന്നത്?
അങ്ങനെ
പെട്ടെന്ന് വില്ലിങ് ആയി gokul പെട്ടെന്ന് തന്നെ വില്ലിങ് ആയത്?
ആ ആ gokul അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള ആളൊന്നും എനിക്ക് തോന്നിയിട്ടില്ലല്ലോ.
ഒറ്റ ടേക്കിൽ ഓക്കെ ആയി.
അല്ല, അത് അവർ പ്രൊഫഷണൽസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ.
അല്ല അല്ല, അതാ ആ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഗോകുലാണെന്നുണ്ടെങ്കിലും ഒരു ജനറേഷൻ ഓഫ് ആക്ടേഴ്സിനെ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ അവർക്കൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര മൂവി അങ്ങനത്തെ ആണല്ലോ, നമ്മളൊരു കൺവെൻഷണൽ ഫോമാറ്റ് ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോൾഡ് സീൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. രണ്ടുപേർക്കും ഒരേ വൈബും മൈൻഡ് സെറ്റും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
ഒറ്റ ടേക്കിലൊക്കെ ആയോ?
പിന്നെ സെറ്റായിരുന്നു.
ഒറ്റ ടേക്കിൽ ഓക്കെ ആക്കി.
ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു.
ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു.
എന്നാ ആ അതെ, ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു.
അല്ല, ഇന്റർവ്യൂ കേട്ടു ഒറ്റ ടേക്കിൽ.
അത് നന്നായിട്ട്
നമ്മൾ
അതൊരു ഏലിയൻ കഥാപാത്രമായതുകൊണ്ട് അതിങ്ങനെ അങ്ങനത്തെ ഒരു ഏലിയൻ ഇതുവരെ കിസ് ചെയ്യാൻ അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത ഒരു സ്പീഷീസ് ആണെന്നാണല്ലോ. ചന്തു ചേച്ചി, ചന്തുവിൻ്റെ ഏലിയൻ. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ചെറിയ ഡ്രൈവോട് കൂടിയായിരിക്കും നോക്കിയാൽ അങ്ങനെയൊക്കെ ആയിരുന്നു ആ സീനൊക്കെ.
അല്ല, നിങ്ങൾ തമ്മിലൊരു ആത്മബന്ധത്തിന് അത് ശരിക്കും മസ്റ്റാണ് ശരിക്കും അല്ലേ? ആ ഒരു നിങ്ങൾ
സിനിമയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീനായിട്ടാണ് തോന്നുന്നത്.
ഗോകുലിനകത്ത് നമുക്കറിയാമല്ലോ, ഒരു ലൂസർ അല്ലെങ്കിൽ ഭയങ്കര അങ്ങനത്തെ ഒരാളാണ്.
ആ
അപ്പം ഒരു നമ്മൾ പറഞ്ഞൊരു ഇൻസ്ട്രക്ഷനും അങ്ങനത്തെ ഒരു ലൂസറിൻ്റെ അടുക്കൽ ഭയങ്കര കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്ന, പെട്ടെന്ന് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്ത് കഴിയുന്ന സമയത്തുള്ള എക്സ്പ്രഷൻസ് ആണ് ഞാൻ വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കിസിനേക്കാളും ഇഷ്ടം അതിന് ശേഷമുള്ളവർ രണ്ടുപേരുടെ എക്സ്പ്രഷൻസ് ആണ് എനിക്കിഷ്ടം. അതിന് ശേഷം gokul കിളി പോയ പോലെ ആക്ച്വലി ഇതൊന്നും സംഭവിക്കാത്ത പോലെ ഇരിക്കുന്നതാണ് അതിനകത്തൊരു.
കിളി പോയി അതെ. ആ അല്ല, ഞങ്ങൾ വിചാരിച്ചത് ഒറിജിനലായിട്ട് സംഭവിക്കുമല്ലോ പെട്ടെന്ന്.
അല്ല, അതിലൊരു അങ്ങനത്തെ ഒരു മെറ്റനസ് ഒന്നുമില്ല. നമ്മൾ ക്യാരക്ടർ ഓൺ ക്യാരക്ടേഴ്സ് വളരെ പ്രൊഫഷണലായിട്ട് അത് ചെയ്തതാണ്. പിന്നെ നമ്മൾ ആ സെറ്റ്സിലും നമ്മൾ അതുപോലെ ആ ഒരു
അല്ലാതെ ഇത് ജീവിച്ചൊന്നുമല്ല, ഇതെന്ത് സിനിമയല്ലേ?
അല്ല.
അല്ല, നമ്മൾ ഇപ്പോൾ അറിയാലോ, നമ്മൾ ഇൻറ്റിമസി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പുറത്തൊക്കെ അതിന് ഡയറക്ടേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് അതിനൊരു ലക്ഷറി ഇല്ലായിരുന്നെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ ആക്ടേഴ്സിനെ കംഫർട്ടബിൾ ആക്കാനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
അങ്ങനെ തന്നെ പറഞ്ഞു. നമ്മൾ അത് കഴിയുമ്പോ ഒരു ഇതൊന്നും നടക്കാത്ത പോലെ തന്നെ പെരുമാറണം. ആള് കുറച്ചിങ്ങനെ ഒന്നൂടെ എന്ന് പറയുമ്പോ ഞാനിങ്ങനെ എന്ത് അങ്ങനെ.
എന്ത്?
ആൾക്കാരൊക്കെ റെസ്പോൺസ് വന്നിട്ടുണ്ട്.
You can also ask to Shiva കേട്ടോ.
ഒരു.
ആ ആ റൈറ്റ്.
Shiva is our co writer.